അമ്മേ മാതാവേ ഞങ്ങളുടെ ജീവിത പങ്കാളി അവയുടെ കാര്യങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു ആയുഷ് ആരോഗ്യവും കൊടുക്കണമേ കുടുംബം പുലർത്തുവാനുള്ള ശക്തിയും ബലവും കൊടുക്കണമേ വാർത്തയ്ക്ക് ഞങ്ങളുടെ മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പൂർണ്ണ വിടുതലും സൗഖ്യം കൊടുക്കണമേണം ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടവായും ഈ പത്രം കനിയാമരത്തിൽ പറയുന്ന പന്ത്യസുട്ട ദിവസിനെ പീഡകൾ പീടുകൾ സിറ്റിച്ച് പുരുഷത്തിറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചു വീഴിൽ നിന്ന് മൂന്നാളിയോടുത്ത് സ്വർഗത്തിലേക്ക് എഴുതുന്ന സ്വർഗത്തിൽ ശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്ന മരിച്ചു വീഴായി വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പുരുഷധർമ്മൻ ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യമായ ഐക്യത്തിനും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർത്തി

കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു മനസ്സമായത് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ തരത്തിൻ മൂലമായ പരിശുദ്ധ പശുതമറയ്മേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും തമ്പുരാനോട് മനസ്സമായതുപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ നന്മ നിറഞ്ഞ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാകുന്നു അങ്ങയുടെ ദുരിതമൂലമായവനാകുന്നു പരിശുദ്ധ മറയ്മേ നമ്പ്രാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുതമറിയമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനം നാമത്തിൽ നാമത്തിലാമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ചരി മൂലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആ മേസുപ്രവൺ സശക്തനായ കൃതാവും ഭൂമിയുടെയും സൃഷ്ടാവായ വിശ്വസിക്കുന്നു അവിടത്തെ കർത്താവുമായ വിശ്വസിക്കുന്നു ഈ പുത്രം പരസ്യമാവനും ഗർഭസ്ഥാന കന്യാമരത്തിൽ പിറന്ന പഞ്ചാസ് രാ കാലത്ത് പീടുകൾ സഹിച്ച് പുരുഷത്തറയ്ക്കപ്പെട്ട് മരിച്ചിരയ്ക്കപ്പെട്ട് പാതാളം ഇറങ്ങി മരിച്ചുവരിൽ നിന്നും ഓർന്നാളിയുർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗ്യത്തിരിക്കുന്നവർ അവളിൽ നിന്ന് ജീവിക്കുന്ന ഈ മരിച്ചവഴിയായി വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പുരുഷാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു ശിക്ഷിതകത്ത് ഒരിക്കുന്ന സഭയിലും പുണ്യാളുടെ ഐക്യത്തിനും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർപ്പിലും

പരിശുദ്ധ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും അപേക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ ദരിഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറന്നേ നമ്പ്രാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മനസ്സമായതും യും സൃഷ്ടാവുന്നു ഈ പുത്രം പരിശുമാവനും ഗർഭസ്ഥനായി കനിയാമരത്തിൽ പിറന്ന പഞ്ചാദോസിന്റെ കാലത്ത് പീഡവ്സഖിച്ച് കുരിശിത്തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളം നൽകി മരിച്ചവഴിയുടെ ഓർന്നാളിയോർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നേക്ക് സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതിനായി മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുനിയമാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർത്തലും കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേമ നിറഞ്ഞ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ പരിശുദ്ധ പശുത മറയുമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയത്തു തമ്പുരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ ഇതാവനും പുത്തുന്നും പശുത നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറയ്മേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമേതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആ മേ വിശ്വസണം സശക്തനായി ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടത്തെ കർത്താവുമായി വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാവിനും ഗർഭനായി കനിയാമ്പരത്തിൽ പറയുന്ന പനിയ സുരസിന്റെ കാലത്ത് പീഡകൃസ് ഇറക്കിപ്പെട്ട് മരച്ചിറക്കപ്പെട്ട് വാതാളം ഇറങ്ങി മറിച്ച് വഴി സ്വർഗത്തിലേക്ക് എഴുതുന്ന സ്വർഗത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നത് അവിടെ നിന്ന് ജീവിക്കുന്നതിനും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുന്നു ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു കത്തോലിക്കാസഭയിലും പുണ്യമായ ഐക്യത്തിലും പാപങ്ങളിലെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർപ്പിലും കൃത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ആമേ